രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയതിനെ പിന്തുണച്ച് രാഹുൽ ഈശ്വർ. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നിയമസഭയിലെത്തിയതിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ചവിട്ടിത്താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവ് എന്ന ക്യാപ്ഷനോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയ ചിത്രം രാഹുൽ ഈശ്വർ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. രാഹുൽ എത്തി, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ, ചവിട്ടിത്താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവ്, പൊതുജനം പിന്തുണയ്ക്കണം, ജയ് ഹിന്ദ് എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പോസ്റ്റ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ എതിർപ്പ് വകവയ്ക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. സഭയിലെത്തിയ രാഹുലിന് പ്രതിപക്ഷ നിരയിൽ വന്ന കുറിപ്പും ചർച്ചയാകുന്നുണ്ട്. രാഹുലിനൊരു കുറിപ്പ് കിട്ടുകയും അതിനുള്ള മറുപടി എഴുതി നിയമസഭാ ജീവനക്കാരന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നാലെ രാഹുൽ സഭയിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്നു. പുറത്തിറങ്ങിയ രാഹുലിന്റെ വാഹനം എസ് എഫ് ഐ പ്രവർത്തകർ തടയുകയും ചെയ്തു. സഭാ കവാടത്തിന് മുന്നിൽ രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തനിക്കെതിരായ ആരോപണങ്ങളിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറിയായിരുന്നു പ്രതികരണം. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് വന്ന ശബ്ദരേഖയിലെ ശബ്ദം രാഹുലിന്റേതാണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് അല്ലെന്നും ആണെന്നും മറുപടി പറയാതെ രാഹുൽ ഒഴിഞ്ഞുമാറി. ഗർഭഛിദ്ര ഓഡിയോ നിങ്ങളുടേതാണോ, അല്ലെങ്കിൽ അല്ലെന്ന് പറയൂ, എന്തിനാണ് ഒളിച്ചോടുന്നത് തുടങ്ങിയ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ രാഹുൽ പോവുകയായിരുന്നു. തനിക്ക് പറയാനുള്ള വിഷയങ്ങൾ മാത്രമായിരുന്നു രാഹുൽ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. മാധ്യമങ്ങൾ നൽകുന്ന വാർത്തയ്ക്കെതിരെയും രാഹുൽ പ്രതികരിച്ചിരുന്നു.